വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയുടെ നഗരപ്രദേശങ്ങളിലൂടെയുള്ള പര്യടനത്തിന്റെ രണ്ടാം ഘട്ടം തിരുവനന്തപുരത്തും പുരോഗമിക്കുന്നു. വട്ടിയൂർക്കാവിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ശാഖയുടെ ആഭിമുഖ്യത്തിൽ പരിപാടി നടന്നു. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി മിൻഹാജ് ആലം ഉദ്ഘാടനം ചെയ്തു.
Big nation. ഇന്ത്യയുടെ per capita GDP ഏകദേശം $2,500 ആണ്, compared to maybe $10,000 of China. China is per capita GDP five times ആണ്, US is eight times ആണ്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിക്ക് കീഴിൽ അഞ്ച് ഗുണഭോക്താക്കൾക്ക് ചടങ്ങിൽ സൗജന്യ പാചകവാതക കണക്ഷനുകൾ വിതരണം ചെയ്തു. വിവിധ പദ്ധതികൾക്കു കീഴിൽ വായ്പാ അനുമതി പത്രങ്ങളുടെ വിതരണവും നടന്നു.